അവർ 2 കൊല്ലം കഴിയുമ്പോൾ ഞങ്ങളുടെ സ്ഥലം എടുക്കാമെന്നും പറഞ്ഞ് അവർ ഞങ്ങളെ പറ്റിച്ചു. ഇന്ന് വരെ അവർ തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഞങ്ങൾ അവിടെ പരാതിയായിട്ട് ചെല്ലുമ്പോൾ ഞങ്ങളെ നോക്കി അവർ പരിഹസിക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഞങ്ങൾ ഇവിടെ കിടന്ന് മരിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
നമ്മൾ പാവപ്പെട്ടവനാണ്, നമ്മൾ പറയുന്നതിന് ഒരു വിലയില്ല. കോരക്കാരുടെ കൂട്ടത്തിലെ ആൾക്കാരുള്ളൂ.
ഇത് 2018 ഉരുൾപൊട്ടലിൽ ഈ പാലവും ഈ റോഡും അടക്കം വെള്ളമെടുത്ത് പോയതാണ്. ഇപ്പൊ 2023 ആയപ്പോഴത്തേക്കാണ് ഇതിന്റെ പണി പൂർത്തിയാക്കി ഉദ്ഘാടനം ചെയ്ത് വെച്ചിരിക്കുന്നത്. ഈ മഴ തീരുന്നതിനപ്പുറമായിട്ട്, മഴക്കാലം തീരുന്നതിനപ്പുറമായിട്ട് വീണ്ടും ഉരുൾപൊട്ടലുണ്ടായിട്ട് ഇത് ഈ പാലം റോഡും വീണ്ടും നശിക്കാൻ സാധ്യതയുണ്ട്. ഈ വീടടക്കം പോകാനുള്ള സാധ്യതകളാണ് കാണുന്നത്.
വർഷങ്ങൾ 16 ഇത് അനുഭവിക്കുന്ന. മഴക്കാലം വരുമ്പോൾ എങ്ങോട്ടാണെന്ന് അറിയത്തില്ല ഞങ്ങൾ ഓടേണ്ടത്.
ഒരു വർഷത്തിൽ 12 മാസം ഈ രണ്ട് വീട്ടുകാരും ദുരിതമാണ്.
കരടിയായി, സിംഹമായി, പുലിയായി, കാട്ടിലെ ജീവികളെല്ലാം ഇറങ്ങി വന്ന് ഞങ്ങളെ ശല്യം ചെയ്തുകൊണ്ടിരിക്കുക. ഒരു കാരണവശാലും പേടിച്ചിട്ട് കിടന്നുറങ്ങാൻ ഞങ്ങൾക്ക് സാധിക്കുന്നില്ല.
ഞങ്ങൾക്ക് ജീവിക്കാൻ യാതൊരു നിർവാഹവും ഇല്ല ഇവിടെ.
AJ NET പരമ്പര ഇപ്പം ശരിയാക്കി തരാം. മനുഷ്യ നിർമ്മിത മണ്ണിടിച്ചൽ മനുഷ്യജീവൻ എടുക്കാതിരിക്കട്ടെ. അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്തിലെ പാറയ്ക്കാമലയിൽ വെള്ളിയാഴ്ച 5 മണിക്കുണ്ടായ മണ്ണിടിച്ചൽ മനുഷ്യ നിർമ്മിത മണ്ണിടിച്ചലാണ്. നമുക്കാദ്യം ഈ ദൃശ്യങ്ങളൊക്കെ ഒന്ന് കാണാം.
മെതിനെ ആ ചെറിയ സ്ക്രൂ ഡ്രൈവർ കൊണ്ട് ഇപ്പൊ ശരിയായി തരാം. ഇപ്പൊ ശരിയായി തരാം.
ഈ മനുഷ്യനിർമ്മിത മണ്ണിടിച്ചിലിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ ശരിയാക്കി തരാം പരമ്പരയിലൂടെ നിങ്ങളിപ്പോൾ കണ്ടത്. ആ മണ്ണിടിഞ്ഞത് കുറച്ചും കൂടി ഒരു 50 മീറ്ററും കൂടി താഴേക്ക് വന്നിരുന്നെങ്കിൽ രണ്ട് കുടുംബങ്ങളിലെ ജീവിതങ്ങൾ ഇവിടെ പൊലിഞ്ഞേനെ, മനുഷ്യജീവനുകൾ ഇവിടെ പൊലിഞ്ഞേനെ. അവരുടെ ദുരിതമാണ് ഞങ്ങൾ ഇപ്പോൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്.
മഴക്കാലം വന്നാൽ ഞങ്ങൾക്ക് ജീവിക്കാൻ യാതൊരു നിർവാഹവും ഇല്ല. ഇങ്ങനെ ജീവനും വാരി പിടിച്ച് ഓടുകയാണ്. ഞങ്ങളുടെ കൂടെ ആരുമില്ല ഞങ്ങളെ സഹായിക്കാനോ ഒന്നും. 5, 5:30 തൊട്ട് വൈകിട്ട് 6 മണി വരെ കോറ പ്രവർത്തിക്കും. അവർ 2 കൊല്ലം കഴിയുമ്പോൾ ഞങ്ങളുടെ സ്ഥലം എടുക്കാമെന്നും പറഞ്ഞ് അവർ ഞങ്ങളെ പറ്റിച്ചു. ഇന്ന് വരെ അവർ തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഞങ്ങൾ അവിടെ പരാതിയായിട്ട് ചെല്ലുമ്പോൾ ഞങ്ങളെ നോക്കി അവർ പരിഹസിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇപ്പം മഴക്കാലമായ ഞങ്ങൾ എങ്ങോട്ടാണ് ഓടേണ്ടതെന്ന് അറിയത്തില്ല. 18-ലെ പ്രളയം വന്നപ്പം ഞാൻ വീട്ടിൽ തിണ്ണാരിങ്ങനെ നിൽക്കുന്നു. വീടിൻ്റെ നടക്കലേ വരെ വെള്ളവും മരവും തടിയും കൂടെ വന്നു. എനിക്ക് എൻ്റെ കൂടെ ആരുമില്ല. തോടും പാലവും എല്ലാം പോയി. ഞാനിവിടെ നിന്നു. തോടിനക്കരെ നിൽക്കുന്നവരെന്നെ രക്ഷിക്കാൻ ആർക്കും സാധിക്കാതെ ആ വേറെ ആൾക്കാർ ചരളിന്ന് വന്ന് ഞങ്ങളെ കൊണ്ടുപോവുകയാണ് ചെയ്തത്. ഇവരെയും കൊണ്ട് യാതൊരു സ്ഫോടനം കൊണ്ട് ഒരു വെടി വന്നാൽ എത്രയോ പിന്നെ എണ്ണം കൂടിയ ഒരെണ്ണമാണ് ഇനി വരുന്നത്. അപ്പോഴത്തേന് ഈ വീടും മൊത്തം ഇളകി ചില്ലുകളൊക്കെ തകരും, പാത്രങ്ങൾ കിലുങ്ങും. ഇനി ഞങ്ങൾ ഇവിടെ കിടന്ന് മരിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇവർ ഞങ്ങളെ സഹായിക്കാൻ സഹായിക്കാൻ പറഞ്ഞിട്ട് എടുക്കാമെന്നും പറഞ്ഞ് വർഷങ്ങളായതാ. ഇനി ഇവരോട് ഇനി ഞങ്ങൾക്ക് പറയാനൊരു വാക്കുകളില്ല.
ഇന്നലെ ഇവിടെ വന്ന് മാറ്റി പാർപ്പിച്ചില്ലേ?
ഇന്നലെ ഇവിടെ വന്ന് അവർ മാറ്റി പാർപ്പിച്ചു, ഭക്ഷണം തന്നു. രാവിലെ ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലേക്ക് ആടിനെയൊക്കെ തീറ്റാൻ വേണ്ടി ഞങ്ങൾ വന്നതാണ്.
അപ്പോൾ പഞ്ചായത്ത് അധികൃതരോട് നിങ്ങളുടെ സംഘടനകൾ പറഞ്ഞോ?
ഞങ്ങളുടെ സങ്കടങ്ങളും പറഞ്ഞു. പഞ്ചായത്ത് അധികൃതരൊക്കെ രാത്രി വന്നായിരുന്നു. അവർ ഞങ്ങളെ അവിടെ കൊണ്ടാക്കി. ഞങ്ങൾ അവരോടും പരാതികൾ പറഞ്ഞു. എല്ലാ കൊല്ലം വർഷങ്ങൾ 12 16 ഇത് അനുഭവിക്കുന്നത്. മഴക്കാലം വരുമ്പോൾ എങ്ങോട്ടാന്ന് അറിയത്തില്ല ഞങ്ങൾ ഓടേണ്ടത്. റോഡിൽ കൂടെയും പോകത്തില്ല. വെള്ളം, മലവെള്ളം രണ്ടു ഭാഗത്തുനിന്നും മലവെള്ളം വരും, ഉരുളും പൊട്ടി. ഇവിടെ ഞങ്ങൾ എന്ത് ചെയ്യുമെന്നാണ് ഞങ്ങൾ ഓർക്കുന്നത്.
അപ്പോൾ ഇതിനിടയ്ക്ക് വന്യമൃഗ ശല്യമുണ്ട് ഇവിടെ.
വന്യമൃഗശല്യമുണ്ട്. ഇവിടെ കടുവ വന്നു, ഞങ്ങളുടെ പട്ടീനെ കടിച്ചു തിന്നു. വെള്ളത്തിന്റെ ഇറപ്പ് കാരണം ഞങ്ങളൊന്നും അറിഞ്ഞില്ല. അടുത്ത വീട്ടിലെ പട്ടിയെ വന്ന് കടിച്ചു കൊന്നു, പള്ളിക്ക് ചെന്നു. ഇങ്ങനെയെല്ലാം ശല്യങ്ങളാണ്. ഞങ്ങൾക്ക് ജീവിക്കാൻ യാതൊരു നിർവാഹവും ഇല്ല ഇവിടെ.
ഇപ്പൊ എന്താണ് നിങ്ങളുടെ അത്യാവശ്യം ആവശ്യം?
അത്യാവശ്യം ഞങ്ങളുടെ സ്ഥലം ഇപ്പം ഞങ്ങളെ എടുത്ത് ഇവിടുന്ന് ഒഴിവാക്കുന്നതാണ് ഞങ്ങളുടെ ആവശ്യം.
ഇവിടെ എത്ര ഏക്കർ സ്ഥലമുണ്ട്?
ഒരേക്കർ സ്ഥലമുണ്ട്.
അമ്മച്ചിയുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
ഞങ്ങൾ 8 പേര്.
8 പേര്.
പ്രശ്നം നമ്മൾ ആകപ്പാടെ ബുദ്ധിമുട്ടി വിഷമിച്ചിരിക്കുകയാണ്. ആകപ്പാടെ വേനൽക്കാലം ആയാൽ തോട്ടിൽ നിന്ന് വെള്ളം എടുക്കും, മഴക്കാലം ആയാൽ വെള്ളം കാരണം കടന്നു പോകാൻ പറ്റുകയില്ല. ഇപ്പം ആ കുഴി വന്ന് നടന്ന് മൂടിക്കിടക്കുകയാണ്. ആകപ്പാടെ എല്ലാം കൂടി നമ്മൾ ബുദ്ധിമുട്ടി ഇരിക്കുകയാണ്. പിന്നെ കെട്ടിടക്കാരോട് പറഞ്ഞ് പറഞ്ഞ് നമ്മളെ മടുത്ത്. അവിടെ ചെല്ലുമ്പോൾ അവർ നമ്മളെ പരിഹസിക്കുകയാണ്. അങ്ങനെ ഓരോ വാക്കുകളും പറഞ്ഞ് പറഞ്ഞ് നമ്മളെ അവിടെ നിന്ന് ഒഴിവാക്കുകയാണ്.
കുടിവെള്ളമൊക്കെ കലങ്ങിയിട്ടാണ് വരുന്നത് പറഞ്ഞു.
ആ കലിങ്ങട്ടാണ് വരുന്നത്. അത് പേടിച്ചിട്ട് തോട്ടിലിറങ്ങി കുളിക്കാനൊന്നും പറ്റുകയില്ല. എപ്പോഴാണ് വെള്ളം വരുന്നത് നമുക്ക് പറയാൻ പറ്റുകയില്ല മഴക്കാലമായാലും.
അപ്പോൾ ഇന്നലെ മണ്ണിടിച്ചിലുണ്ടായി.
ആ ഇന്നലെ മണ്ണിടിച്ചിട്ടുണ്ടായി.
അപ്പം അധികൃതർ വന്നപ്പോൾ എന്താണ് ചേട്ടൻ പറഞ്ഞത് അവരോട്, നിങ്ങളുടെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ?
സംരക്ഷിക്കാൻ അവർ നമ്മളോടൊന്നും പറഞ്ഞ പോലെ മാറി പാർക്കണം എന്ന് പറഞ്ഞു. വേറെ ആയിട്ടൊന്നും അവർ പറഞ്ഞില്ല. പിന്നെ സ്ഥലം കണ്ടിട്ടുണ്ട്, അങ്ങോട്ട് പോരാൻ പറഞ്ഞു. അന്നേ രാത്രി ഞങ്ങളെ വണ്ടിക്ക് കൊണ്ട് പോകുമായിരുന്നു.
അപ്പോൾ 16 വർഷമായല്ലോ പ്രഷർ ആരംഭിച്ചിട്ട്.
ആ 16 വർഷമായി.
അപ്പോൾ 16 വർഷമായിട്ടുള്ള നിങ്ങളുടെ ആവശ്യങ്ങളല്ലേ ഇത്?
ആ അത് അവർ അംഗീകരിക്കുന്നില്ല. ആ നമ്മളെ പാവപ്പെട്ടവനാണ്, നമ്മൾ പറയുന്നതിന് ഒരു വിലയില്ല.
അംഗീകരിക്കുന്നില്ല
കോരക്കാരുടെ കൂട്ടത്തിലെ ആൾക്കാരുള്ളൂ കൂടെ, നമ്മളെ ഒറ്റയ്ക്ക് തിരിച്ചിട്ട് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞ വേണ്ട പോലെ ചെയ്യാന്നൊക്കെയാണ് പറഞ്ഞേക്കുന്നത്.
പറഞ്ഞത്.
ആ
അപ്പോൾ ഏട്ടൻ്റെ വീട് ഇത് തന്നെയാണോ?
ആ എൻ്റെ വീട് ഇത് തന്നെ.
ഇത് തന്നെ.
ആ
ഇതിൽ എത്ര അംഗങ്ങളുണ്ട്?
ഞങ്ങൾ 4 പേര്.
4 പേര്. അപ്പോൾ നിങ്ങളുടെ ആവശ്യം എത്രയും പെട്ടെന്ന്
ആ എത്ര നമ്മൾ ഈ സ്ഥലം എടുത്ത് നമ്മളിവിടുന്ന് ഒഴിവാക്കി കിട്ടണം.
ഒഴിവാക്കി തരാം.
ആ അല്ലെങ്കിൽ ഞങ്ങൾ ഇവിടെ കിടന്ന് തന്നെ ഞങ്ങൾ ചാകാനുള്ള പരിപാടിയാണ്.
16 വർഷമായിട്ടോ.
അവർ സ്ഥലം എടുത്തില്ലെങ്കിൽ വേറെ ഇവിടുന്ന് എങ്ങോട്ടും പോയില്ല, ഇവിടെ തന്നെ കിടന്ന് ഞങ്ങൾ ചാകും.
നിലവിലെ ഇപ്പോൾ ഈ ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്, ഇപ്പോൾ നിങ്ങളിങ്ങനെ ഒരു ഇപ്പം ശരിയാക്കി തരാമെന്ന ഒരു വാർത്ത പരിപാടി നടത്തുന്നുണ്ടല്ലോ. അപ്പോൾ നമുക്ക് നാട്ടുകാരെന്ന നിലയ്ക്ക് നമുക്ക് പറയാനുള്ളത്, ഇപ്പോൾ ഇവിടെ രണ്ട് വീട്ടുകാരുണ്ട്, ഒന്ന് വാളിമല ജോയി, ഒന്ന് എണ്ണശ്ശേരി ദേവി. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഒരു ശരാശരി ഒരു മനുഷ്യനൊക്കെ എല്ലാവർക്കും ഏതെങ്കിലും ഒരു സമയത്തായിരിക്കും കാലവർഷക്കെടുതിയോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നമുണ്ട്. പക്ഷേ ഒരു വർഷത്തിൽ 12 മാസവും ഈ രണ്ട് വീട്ടുകാരും ദുരിതമാണ്. കാരണം വെച്ചാൽ ഇവിടെ ക്രഷറിൻ്റെ അവരുടെ യാർഡുമായിട്ട് ഏകദേശം ഒരു 50 മീറ്റർ പോലും വ്യത്യാസമില്ല. വേനൽക്കാലത്ത് ഫുള്ള് പൊടിപടലം, പൊടിയുടെ ശല്യം എന്ന് പറഞ്ഞാൽ അമിതമായ പൊടി. കാരണം മിറ്റില് പിന്നെ കല്ലുപൊടി, അതുപോലെ എംസാൻഡ് അതിൻ്റെ പൊടിയും പടർന്നു. അപ്പോൾ ഇവർക്കെന്ന് പറഞ്ഞാൽ ആവശ്യമായിട്ട് ആ നനയ്ക്കാനോ അത് കഴുകാനോ ഉള്ള വെള്ള സംവിധാനമില്ല. ഇവർ വെള്ളം പുറമേ നിന്ന് കൊണ്ടുവന്നിട്ടാണ് ഇവർ ഈ വാഷ് ചെയ്യുന്നതടക്കം. അപ്പോൾ അതുകൊണ്ട് ഇത് പൊടിശല്യം കാരണം പകൽ സമയങ്ങളിൽ, കാറ്റടിക്കുന്ന സമയങ്ങളിൽ വീട് അടച്ചിട്ടാലും വീടിനുള്ളിൽ പോലും ഇരിക്കാൻ പറ്റാത്ത അവസ്ഥ. അത് തന്നെയല്ല, വേനൽക്കാലം അങ്ങ് കഴിഞ്ഞ് മഴയായി കഴിഞ്ഞാൽ ഈ ക്രഷറിലെ ഈ വേസ്റ്റുകളെല്ലാം വെള്ളമെല്ലാം കൂടെ ഒഴുകി വന്നിട്ട് ഈ തോടിൻ്റെ സൈഡിലാണ് ഇവരുടെ കുടിവെള്ള സ്രോതസ്സായ ഓലികളുള്ളത്. ഈ ഓലികളിൽ ചാടുകയും നിരന്തരം ഈ ഓലി ശരിയാക്കല്ല പൈപ്പ് അടഞ്ഞു പോവുകയും തെളിവെള്ളം വീട്ടിലെത്തി കുടിവെള്ളത്തിന് ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു അവസ്ഥയുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ പ്രവർത്തന സമയങ്ങളെന്ന് പറഞ്ഞാൽ ഫുൾ ടൈം എന്ന് പറയും പോലെ ഇങ്ങനെ പ്രവർത്തനമാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു ഒച്ചയോ ബഹളമോ കേട്ടാൽ പോലും ഇത് ക്രഷറിലെ ഒച്ചയാണോ മറ്റെന്തെങ്കിലും സൗണ്ടാണോ എന്ന് പോലും തിരിച്ചറിയാൻ പറ്റുന്നില്ല. പിന്നെ അമിതമായ സ്ഫോടനം കാരണം ഇപ്പോൾ ഇത് ചെറിയ വീടുകളാണ്. ആ വീടുകളെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു മെയിൻ്റനൻസ് ചെയ്ത് വെച്ചാൽ പോലും അത് പൊട്ടിപ്പൊളിയുന്ന ഒരു അവസ്ഥയാണുള്ളത്. അപ്പോൾ ഒന്ന് അടിയന്തരമായെന്ന് പറഞ്ഞാൽ ഇവരുമായിട്ട് 2018 ഉരുൾപൊട്ടലിന് ശേഷം ഈ രണ്ട് കുടുംബങ്ങളെയും ഏറ്റവും കൂടുതൽ ബാധിച്ച രണ്ട് കുടുംബങ്ങളെയാണ്. അന്നേരം അന്ന് തൊട്ടേ ഇവരോട് നിരന്തരം പറയുന്നതാണ്, ഇത് രണ്ട് ചെറിയ വീടുകളാണ്. അപ്പോൾ അവരുടെ ഒരു പുനരധിവാസം എന്ന നിലയ്ക്ക് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ കാര്യങ്ങൾ ഈ സ്ഥലം ഏറ്റെടുത്തുകൊണ്ട് അവർക്ക് അടിയന്തരമായിട്ട് എവിടെയെങ്കിലും ഒരു വീട് സ്ഥലം പുനരധിവാസത്തിനുള്ള ഒരു മാർഗമാക്കി കൊടുക്കണം നാട്ടുകാരെന്ന നിലയ്ക്ക് ഇവരോട് നിരന്തരം ആവശ്യപ്പെടുന്നതാണ്. ഓരോ പ്രാവശ്യവും മഴക്കാലം വരുമ്പം ഇന്നല്ലെങ്കിൽ നാളെ ശരിയായിട്ടുണ്ട്, അവരുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്, ഇവരുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്, പഞ്ചായത്തിൽ സംസാരിച്ചിട്ടുണ്ടെന്നുള്ള നിരന്തരം ഈ പ്രവചനങ്ങളല്ലാണ്ട് ഇതുവരെ ഒരു കാര്യപ്രാപ്തിയിൽ എത്തിയിട്ടില്ല. ഇന്നലെ ഇതുപോലെ തന്നെ ഉരുൾപൊട്ടലുണ്ടായി വാർത്തകളിൽ നമ്മളെല്ലാം കാണുന്നതാണ്. ഇന്നലെയും അവർ കൃഷിക്കാരുടെ നേതൃത്വത്തിൽ ഇവരെ വന്നിട്ട് വീടുകളിലേക്ക് മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. ഇവരിങ്ങനെ എത്ര കാലം ഇവരെ മാറ്റി പാർപ്പിക്കും? നമുക്കും അങ്ങനെ ഒരു വീട്ടുകാർക്കെന്ന നിലയ്ക്ക് എത്ര കാലം അവർക്ക് മാറി നിൽക്കാൻ വേണ്ടി സാധിക്കും? അപ്പോൾ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് നാട്ടുകാരെന്ന നിലയ്ക്ക് പറയാനുള്ളത് ഈ വീട്ടുകാരുടെ ആവശ്യങ്ങളെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് കണ്ടു കഴിക്കാൻ, കാരണം ഇവർ ഞങ്ങളുടെ സമൂഹത്തിലല്ല ഞങ്ങളുടെ ആൾക്കാരെ, ഞങ്ങളുടെ സുഹൃത്തുക്കളാണ്. ഇവർക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ അതിൻ്റെ പേരിൽ നഷ്ടപരിഹാരമായിട്ട് ചെന്നിട്ട് കാര്യമില്ല. എന്തെങ്കിലും സംഭവിക്കുന്നതിന് മുമ്പ് വേണ്ട രീതിയിലുള്ള അടിയന്തര ഇടപെടൽ പ്രഷറുകാരുടെ ഭാഗത്തുനിന്നും അതുപോലെ അധികാരികളുടെ ഭാഗത്തുനിന്നും ഉണ്ടാകണം എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
അപ്പോൾ നമ്മൾ താഴെയുള്ള വീട്ടിലെ അവരുടെ വിഷമങ്ങൾ കേട്ടു. ഇപ്പൊ രണ്ടാമത്തെ വീട് ഇതിവിടുന്ന് യാർഡിന്ന് ഏകദേശം ഒരു 100 മീറ്റർ താഴെ ഉള്ളൂ. ഇവിടെയാണ് ഇപ്പോൾ നിൽക്കുന്ന ദൃശ്യങ്ങളിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അമ്മച്ചി, നിങ്ങളുടെ ദുരിതം എന്താണ് അധികൃതരോട് പറയാനുള്ളത്?
ഞങ്ങളൊരു 16 വർഷമായിട്ട് ഇവിടെ തന്നെ ഇങ്ങനെ കഷ്ടത അനുഭവിക്കുക. മഴക്കാലമാകുമ്പോൾ ഞങ്ങളിത് കെട്ടും കട എടുത്തിട്ടുണ്ട്. നാട്ടുകാരുടെ സഹായത്തോടെ എവിടെയെങ്കിലും പോയി കിടക്കും. അല്ലെങ്കിൽ പള്ളിക്കലോ അല്ലെങ്കിൽ അയൽവാസിയോ എവിടെയെങ്കിലുമൊക്കെ പോയി കയറി കിടക്കും. ഞങ്ങൾക്ക് യാതൊരു നിർവാഹമില്ല, വഴിയില്ല ഇറങ്ങിപ്പോകാനായിട്ട്. റോഡുണ്ടായിരുന്നു, അത് തോടായിട്ട് ഉരുൾപൊട്ടി തോടായിട്ട് മാറി. ഒരു രോഗം വന്നാൽ നാട്ടുകാർ വേണം എടുത്തുകൊണ്ട് ഞങ്ങൾ ആശുപത്രി കൊണ്ടുപോകാനും ചികിത്സിക്കാനും ഒക്കെ എല്ലാവരും നാട്ടുകാരുടെ സഹായം. മഴക്കാലമായി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് നാട്ടുകാരുടെ സഹായം മാത്രമേ ഉള്ളൂ. അല്ല, ഇവരെത്രയോ വർഷങ്ങളായി എടുക്കാം ഇന്നെടുക്കാം നാളെ എടുക്കാമെന്ന് ഇങ്ങനെ ഒരു വാഗ്ദാനങ്ങളിൽ ഒതുങ്ങി നിൽക്കുന്നല്ലാണ്ട് ഞങ്ങളെ സഹായിക്കുന്നില്ല. ഇവർ ദയവ് ചെയ്ത് ഞങ്ങളുടെ സകലം എടുത്ത് ഞങ്ങളെ ഇവിടുന്ന് രക്ഷിക്കണമെന്ന് ഞങ്ങൾക്ക് വിനീതമായിട്ട് നാട്ടുകാരോടും ചാനലുകാരോടും എല്ലാവരോടും പറയാനുള്ളത്.
ഇവിടെ ചെറിയ മക്കളൊക്കെ ഉണ്ടോ?
ചെറിയ മോടെ മക്കളുണ്ട്, മകളുണ്ട്. മകനാണെങ്കിൽ ഇവിടെ വീടിന് സൗകര്യമില്ലെന്നും പറഞ്ഞാൽ അവൻ വാടകയ്ക്ക് അത് പോയി. മകളാണേലും അങ്ങനെ തന്നെ, അവൾക്കും ഈ സ്ഥലമൊക്കെ എടുത്തിട്ട് വേണം ചെറിയൊരു ഷെഡൊക്കെ കൊടുത്ത് അവളെ ഒന്ന് ജീവിപ്പിക്കാനായിട്ട് അതിന് ഞങ്ങൾക്ക് സാധിക്കാത്ത രീതിയിലാണ് ഇപ്പം ഇങ്ങനത്തെയുള്ള അവസ്ഥയിലാണ് ഞങ്ങൾ ജീവിക്കുന്നത്. ഞങ്ങളെ രക്ഷിക്കണമെന്ന് ഞങ്ങൾക്ക് പറയാനുള്ളൂ.
ഈ കൊച്ചു കുട്ടിയൊക്കെ ഇവിടെ നിന്നാണോ സ്കൂളിൽ പോകുന്നത്?
ഈ കൊച്ചുകുട്ടിയൊക്കെ ഇവിടുന്ന് 2018 ഉരുൾ പൊട്ടിയപ്പോഴൊക്കെ ഞങ്ങൾ ചാനലുകാരൊക്കെ കണ്ടു കാണുമായിരിക്കും. ഞങ്ങൾ ഈ കൊച്ചിന് തൊട്ടിയും കെട്ടിയിരുന്ന ഈ ഉണ്ണിശപ്പള്ളിയുടെ വരാന്തയിലൊക്കെ കയറി കിടന്നത് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും ആ അവസ്ഥ. അതൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റിയല്ല. വീടിന് മേലേക്കാണ് ഉരുൾ പൊട്ടി വരുന്നത്. അതേ അവസ്ഥയിൽ ഞങ്ങൾ ഭീകരമായ രീതിയിൽ കടന്നുപോയി. ഞങ്ങൾ രണ്ട് കുടുംബങ്ങൾ ഒറ്റപ്പെട്ടു പോയിരിക്കുകയാണ്. ഞങ്ങൾ ഇതൊക്കെ എന്ത് സംഭവിക്കുന്നു, എങ്ങനെ ജീവിക്കുന്നു, ഞങ്ങൾക്ക് രണ്ട് കൂട്ടർക്കും അറിയത്തില്ലാത്ത അവസ്ഥയിലാണ് ഞങ്ങൾ ജീവിക്കുന്നത്.
ഇത് കാണുന്ന അധികൃതർ എത്രയും പെട്ടെന്ന് ശരിയാക്കും.
ഈ കാണുന്ന എല്ലാ പിന്നെ ഗവൺമെൻറ് ഉദ്യോഗസ്ഥരും ഇത് കണ്ട് ഞങ്ങളെ സഹായിക്കണമെന്ന് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. വേറെ ഒന്നും ഞങ്ങൾക്ക് പറയാനില്ല. ഇനി ഞങ്ങൾക്കൊരു അപേക്ഷയായിട്ട് നിങ്ങളുടെ മുമ്പിൽ യാചിക്കാനാകുന്നില്ല. അത്രമാത്രം ഞങ്ങൾ വേദന അനുഭവിക്കുന്നുണ്ട്. ഈ സ്ഥലവും ഈ വീടിനെ ഒന്ന് എടുത്ത് ചെയ്തിട്ട് ഞങ്ങളുടെ രണ്ട് കുടുംബങ്ങളെ രക്ഷിക്കണമെന്ന് വിനീതമായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ മഴക്കാലമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോഴാണെങ്കിൽ ഒന്നും കൂടെ പറയണ കരടിയായി, സിംഹമായി, പുലിയായി, കാട്ടിലെ ജീവികളെല്ലാം ഇറങ്ങി വന്ന് ഞങ്ങളെ ശല്യം ചെയ്തുകൊണ്ടിരിക്കുക. ഒരു കാരണവശാലും പേടിച്ചിട്ട് കിടന്നുറങ്ങാൻ ഞങ്ങൾക്ക് സാധിക്കുന്നില്ല. അതുകൊണ്ട് ഗവൺമെൻറ് ഇടപെട്ട് എത്രയും പെട്ടെന്ന് ഞങ്ങളെ ഒഴിവാക്കി തരണമെന്ന് ഞങ്ങൾക്ക് പറയാം.
വീട്ടുകാർ കുടിവെള്ളം എടുക്കുന്ന ഒരു ഓലിയാണ്. ഞാനടക്കം എൻ്റെ തറവാട്ടിലടക്കം അവിടുന്ന് വെള്ളം എടുത്തുകൊണ്ടിരുന്നതാണ്. നിലവിലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതിന് തൊട്ട് മേലെ വരെ ക്രഷറുകാർ മണ്ണ് വലിച്ചു തട്ടിയിട്ടുണ്ട്. ആ മണ്ണ് വലിച്ചു തട്ടിയതിൻ്റെ ഒരു ഭാഗമായിട്ടെന്ന് വെച്ചാൽ സ്വാഭാവികമായ നീരൊഴുക്ക് നിലച്ചിട്ട് വെള്ളം ഒരു സൈഡിൽ കൂടെ തന്നെ കേന്ദ്രീകരിച്ച് ഈ ഓലിക്കകത്ത് വന്ന് വീഴുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എന്നാണ് പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇപ്പം തൊട്ട് ഒരു 6 മാസത്തേക്ക്, ഒരു ഡിസംബർ മാസം വരെ നമ്മൾ കുടിവെള്ളത്തിന് വേറെ സ്രോതസ്സുകളെ ആശ്രയിക്കേണ്ട ഒരു പ്രശ്നമാണുള്ളത്. കാരണം ഈ ഓലിയിലേക്ക് ഈ ക്രഷറിൽ നിന്ന് ഒഴുകി വരുന്ന മലിനജലവും ആ തോട്ടിൽ നിന്ന് കയറുന്ന വെള്ളവും കൂടെ കൂടിയിട്ട് വന്ന് നിറയുകയാണെന്നൊരു അവസ്ഥയാണുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പം ഈ കറുത്ത ഓസ് വഴി കൊണ്ടുവന്ന പൈപ്പെല്ലാം വലിച്ച് കരക്കി വെച്ചിട്ടാണുള്ളത്. ഇത് ഇതിൻ്റെ താഴത്തേക്ക് ഒരു 2 വീട്ടുകാരുണ്ട്, അവർക്കും ഇത് തന്നെയാണ്.
എൻ്റെ ഈ കാല് കണ്ടില്ലേ, ഇതാണ് ഇവിടെ ക്രഷറുകാരുടെ ഭൂമിയുടെ അതിര്. ഇതിന് തൊട്ടടുത്താണ്, ഏകദേശം ഒരു 10 മീറ്റർ പോലുമില്ല അവരുടെ വീട്. അവിടുന്ന് ഒരു 20 മീറ്റർ താഴെ വേറൊരു വീടും. അപ്പോൾ അവരുടെ സങ്കടങ്ങളാണ് ഇപ്പോൾ അവർ പറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ 16 വർഷക്കാലമായി ഈ രണ്ട് കുടുംബങ്ങളുടെ ദുരിതമാണ് അവർ ഇപ്പോൾ AJ NET ന്യൂസിലൂടെ, AJ NET പരമ്പരയിലൂടെ ഇപ്പോൾ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്കൊരു ബാങ്ക് ലോണ് പോലും ഇവിടെ ഇവരുടെ സ്ഥലം വെച്ചിട്ട് കിട്ടുന്നില്ല എന്നുള്ള ഒരു സങ്കടം കൂടി ഇവർ പറയുന്നുണ്ട്. ചികിത്സയ്ക്ക് പോലും ഒരു ലോണ് കിട്ടാത്ത ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഈ കുടുംബമുള്ളത്. അതേപോലെ തന്നെ ഇതേപോലെ മനുഷ്യനിർമ്മിത മണ്ണിടിച്ചൽ, അതേപോലെ തന്നെ ഇവിടെ ഈ പാറ പൊട്ടിക്കുമ്പോൾ ഇവരുടെ വീട് ഭാഗികമായി പൊട്ടുന്നു, ജനച്ചില്ലകൾ പൊട്ടുന്നു. അങ്ങനെ ഇവർക്കൊരു നടപ്പാത പോലും ഇല്ലാത്തൊരവസ്ഥയാണ്. ഏറ്റവും മനുഷ്യന് ഏറ്റവും കൂടുതൽ വേണ്ടത് ജലമാണ്, ശുദ്ധമായിട്ടുള്ള ജലമാണ്. ഈ മലനിരകളിൽ ശുദ്ധമായിട്ടുള്ള ജലമുണ്ട്. ഇവിടെ മഴ പെയ്ത് കഴിഞ്ഞ് ഇപ്പോൾ മണ്ണിടിച്ചിലായി. ഇപ്പോൾ ഈ കാണുന്ന തോട് നല്ല തെളിനീര് പോലെ ഒഴുകേണ്ട ഒരു തോടാണ്. ഇപ്പോൾ അത് കലക്കവെള്ളമായി ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. കുടിവെള്ളം പോലും മര്യാദക്ക് ഇവർക്ക് കിട്ടുന്നില്ലാത്തൊരവസ്ഥയിലാണ് ഈ കുടുംബങ്ങളുള്ളത്. ഇവരുടെ കണ്ണീര്, ഇപ്പോൾ നമ്മോട് സംസാരിച്ച ലീലമ്മ അമ്മയുടെ കണ്ണീര് വരെ കണ്ണീരാണ് ഇപ്പോൾ നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. ഇത് കാണുന്ന അധികൃതർ, ഇപ്പോൾ വന്യജീവികൾ, ഇവിടെ പുലി കഴിഞ്ഞ ദിവസം ഇവർ വളർത്തുന്ന നായകളെയൊക്കെ പിടിച്ചു കൊണ്ടുപോകുന്ന ഒരവസ്ഥ. അങ്ങനെ ഒരു കാരണവശാലും ഈ രണ്ട് കുടുംബങ്ങൾക്ക് ഈ മേഖലയിൽ താമസിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഈ കുടുംബങ്ങൾ ഉള്ളത്. അവരുടെ കണ്ണീരാണിപ്പോൾ നമ്മൾ കണ്ടത്. ഇത് കാണുന്ന അധികൃതർ ഇവരും ഭൂമിയുടെ അവകാശികളാണ് എന്ന് ഓർക്കണം. ഇത് കാണുന്ന അധികൃതർ ഇപ്പം ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് പോയാൽ പോരാ, ശരിയാക്കും എന്നുള്ള പ്രതീക്ഷയിൽ ക്യാമറമാൻ ഷിജോ അബ്രാഹമിനൊപ്പം ശ്രീവേഷ്കർ, AJ.